നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം നേതാക്കളുടെ ഉറ്റവരുടെ പെൻഷൻ സംരംഭങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലും ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കുന്നു. മുഖ്യമന്ത്രി PINARAYI VIJAYAN മകൾ വീണ ബാംഗ്ലൂരിൽ ആരംഭിച്ച I T കമ്പനിയായ എക്സാലോജിക്കും L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ റിസോർട്ടായ വൈദേകവും. ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതെന്നാണ് ഇരു നേതാക്കളുടെയും വിശദീകരണം. രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചെങ്കിലും C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒതുക്കിയെന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സി പി എം നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്ത് വിവരങ്ങളും സംരംഭങ്ങളും പാർട്ടിയെ അറിയിച്ചിരിക്കണമെന്ന പാർട്ടി മാർഗരേഖ. എന്നാൽ പിണറായിയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് വിശദാംശങ്ങൾ നൽകിയതായി വിവരമില്ല. Veena A K G centre മേൽവിലാസമാക്കി ബാംഗ്ലൂരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. പിണറായി വിജയനുമായി ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ബിസിനസ് ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടെന്നും ഇ പി ജയരാജന്റെ മകൻ ജെയ്സണ് യു എ ഇയിലെ റാസൽ ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ടെന്നും ആരോപിച്ചത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷാണ്. തെളിവുകൾ കയ്യിലുണ്ടെന്ന് സ്വപ്ന പറഞ്ഞിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്കോ ഇരു നേതാക്കളും തയ്യാറായിട്ടില്ല. റിസോർട്ട് വിഷയം പാർട്ടിക്കകത്ത് വിവാദമായ സാഹചര്യത്തിൽ ഇ പിയുടെ കുടുംബം വൈദേകത്തിന്റെ ഓഹരി വിറ്റൊഴിയുകയാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിയാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ പതിനൊന്ന് ഏക്കറിൽ റിസോർട്ട് പണിതത്. ഇന്ദിരയ്ക്കും മകൻ ജെയ്സണുമായി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുടെ ഓഹരികളാണുള്ളത്. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച് സി പി എമ്മിൽ പരാതി ഉയർന്നിരുന്നു. L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള വൈദികം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ ടി ഡി എസ് സംഘം നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയെന്നും സൂചന വന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാപനം വൈദേകം ഏറ്റെടുത്തത്. അജ്ഞാതരായ നിരവധി നിക്ഷേപകർ വൈദേകത്തിലുണ്ടെന്ന സൂചനയാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. സി പി എമ്മിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ കേന്ദ്രമായ റിസോർട്ടിന് അന്വേഷണ ഏജൻസികൾ കാണുന്നു. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം വൈദേകം ഒരു ഇരയായിരുന്നു. എക്സാലോജിക്ക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വായ്പ കിട്ടിയ എഴുപത്തിയെട്ട് ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിക്ഷേപം ഒഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെ വീണയുടെ വാദങ്ങൾ പൊളിയും. ഏതായാലും രണ്ട് പ്രമുഖ നേതാക്കളുടെയും കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഇങ്ങനെ സർക്കാരിന് ചുറ്റും ഒരു വലിയ വല തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.